കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഒരു പ്രഭാതം കൂടെ കാണുവാൻ കർത്താവ് ഇടവരുത്തിയ ദൈവത്തിൻ്റെ മഹാകരുണയ്ക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ പ്രഭാത വന്ദനങ്ങൾ. മത്തായി എഴുതിയ സുവിശേഷം 26-ാം അധ്യായം അതിൻ്റെ 31-ാമത്തെ വാക്യം. യേശു അവരോട്, ഈ രാത്രിയിൽ നിങ്ങളെല്ലാവരും എന്നിൽ ഇടറും, ഞാൻ ഇടയനെ വെട്ടും, കൂട്ടത്തിലെ ആടുകൾ ചിതറിപ്പോകും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ഈ വാക്യങ്ങൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കാലിക പ്രസക്തിയുള്ള ഒരു വാക്യമാണ് നമ്മൾ ഇന്ന് പ്രഭാതത്തിൽ ചിന്തിപ്പാൻ തക്കവണ്ണം ഇടവന്നത്. അന്ത്യാത്താഴത്തിന് ശേഷം അവർ സ്തോത്രം പാടി ഒലിവുമലയിലേക്ക് പോയി എന്നുള്ള പരാമർശം അതിൻ്റെ 30-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അതിനെ തുടർന്ന് ശിഷ്യന്മാരോടായിട്ട് യേശു കർത്താവ് പറഞ്ഞൊരു കാര്യമാണ്, ഇന്ന് രാത്രി എല്ലാവരും എന്നിൽ ഇടറും. Praise the Lord. എന്നിട്ട് അടുത്തൊരു വാക്യം ഒരു കൊട്ടേഷനാണ്. പഴയ നിയമത്തിൽ പറഞ്ഞൊരു വാക്യത്തെ കൂടെ പറഞ്ഞ് അവിടെ ഉദ്ധരിക്കുകയാണ്. ഇടയനെ വെട്ടും, ആടുകൾ ചിതറിപ്പോകും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. സ്തോത്രം. എന്തുവാ അതിൻ്റെ അർത്ഥം? ആ വാക്കുകൾ ചിന്തിക്കേണ്ടതാണ്. ഈ കാലത്തും ഈ വാക്യങ്ങൾ പ്രസക്തമാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക തന്നെ വേണം. അവിടെ യേശുവിനെ കുറിച്ച് തന്നെ പരാമർശിക്കുന്ന ഒരു ഭാഗമാണ്. അവർ പറഞ്ഞു, എന്നിൽ എല്ലാവരും എന്തിക്കും ഇടറിപ്പോകും. സംഭവിച്ചില്ലേ? ഗത്സമനയ്ക്കകത്ത് പ്രാർത്ഥന കഴിഞ്ഞ അനന്തരം യേശു ശിഷ്യന്മാരോട് പറഞ്ഞൊരു വാചകമുണ്ട്. അല്ല സ്തോത്ര, പരീക്ഷകൻ അടുക്കലാണ്, നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പീൻ എന്ന് പറഞ്ഞു. ഒരു നാഴിക പോലും അവർക്ക് കർത്താവിനോട് ചേർന്ന് ഉണർന്നിരിക്കാനോ പ്രാർത്ഥിക്കാനോ അവർ കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ സ്തോത്ര, പ്രാർത്ഥനയുടെ അനന്തരമായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. അത് നിങ്ങൾ ഇനി ഉറങ്ങി ആസ്വദിച്ചു കൊള്ളുവിൻ, പരീക്ഷകൻ വാതിൽക്കലായി. ആ സമയം തന്നെ റോമൻ പടയാളികളും യൂദാ ഇസ്കാരിയോത്തുമായി യേശുവിനെ ഒറ്റിക്കൊടുക്കുവാനും അവനെ പിടിച്ചുകൊണ്ടു പോകുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി ആ സ്ഥലത്തേക്ക് കയറി വരുന്ന റോമൻ പടയാളികളെ നമുക്ക് കാണുവാൻ കഴിയുന്നല്ലേ? എന്നാൽ ഈ സമയം എന്താ സംഭവിച്ചേ? യേശുവിനോട് ചേർന്ന് നിന്ന സകല ശിഷ്യന്മാരും ഓടിമാറുകയാണ്. സ്തോത്രം. അവരെല്ലാം ചിതറിപ്പോയി, അവരാരും കൂടെ നിന്നില്ല. സ്തോത്രം. എന്തോ അതിൻ്റെ അർത്ഥം? ആ വാക്കിന്റെ അർത്ഥം സത്യമല്ലേ? അല്ല, ഇടയനെ വെട്ടും, ആടുകൾ ചിതറിപ്പോകും. എന്തുവാ അതൊരു ഒരു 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 തന്ത്രമായി കൂടെ നമ്മൾ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ഈ ലോകത്തിന്റെ പ്രഭുവായ സാത്താന് അല്ല ദൈവജനത്തെ ദൈവത്തിൽ നിന്ന് അകറ്റാൻ, സ്തോത്രം, പിശാചെടുത്തിരിക്കുന്ന ആയുധമാണ് ഇടയനെ വെട്ടുക, ആടുകളെ ചിതറിപ്പിക്കുക. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട്, ദൈവദാസന്മാരോടായിട്ട് ഞാൻ നിങ്ങളോട് പറയാം, നമ്മളെല്ലാവരും ഈ ലോകത്തിൽ നിന്ന് ഒരു സമയം മാറ്റപ്പെടേണ്ടവരാണ്. എന്നാൽ കാലം തികയാതുള്ള, പ്രായം തികയാതുള്ള മരണങ്ങൾ, അപകട മരണങ്ങൾ, അനർത്ഥങ്ങൾ, സ്തോത്രം, പെട്ടെന്ന് വന്നു പിടിക്കുന്ന രോഗങ്ങൾ പ്രൈസലോ പലപ്പോഴും പല അഭിഷിക്തന്മാരെയും അലസ്തോത്രമല്ലേ മരണത്തിലേക്ക് നയിച്ച് ദൈവസഭകളോ ദൈവജനമോ അനാഥത്വത്തിലേക്ക് വഴിമാറുന്ന ഒരു മേഖലയെ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും. പ്രൈസലോ. എന്നാൽ ശ്രദ്ധിക്കപ്പെടാൻ ഒരു കാര്യം പറയും. ഈ വാക്കുകളോട് ചേർത്ത് നമ്മളതിനെ ചിന്തിച്ചാൽ സത്യമല്ലേ, പിശാച് തന്ത്രപൂർവമായി പറഞ്ഞു വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ് ഇടയനെ വെട്ടും ആടുകൾ ചിതറിപ്പോകും. തിരുവചനമാണ്, അതിന്റെ മർമ്മമാണ്. സ്തോത്രം. പക്ഷേ ഇടയനെ വെട്ടേക്കുമ്പോൾ ആടുകൾ ചിതറിപ്പോകുമെന്നുള്ളത് സത്യമാണ്. യേശുവിന്റെ ക്രൂശീകരണത്തോട് ബന്ധപ്പെട്ടതിനെ പറയുമ്പോൾ അത് നടക്കപ്പെടേണ്ട ഒരു കാര്യമാണ് അല്ലേ? ക്രൂശീകരണം നടന്നെങ്കിലേ മനുഷ്യകുലത്തിന്റെ വീണ്ടെടുപ്പ് സാധ്യമാകത്തുള്ളൂ എന്നുള്ളത് സത്യമാണ്. എന്നാൽ ഇതിന്റെ മറവിൽ നമ്മൾ വേറൊരു കാര്യം കൂടെ ചിന്തിച്ച് മനസ്സിലാക്കുക. സത്യം പറഞ്ഞാൽ ഇന്ന് സാത്താന്യ വ്യാപാരങ്ങൾ, പൈശാചിക പ്രവർത്തനങ്ങൾ, അലസ്തോത്രമല്ലേലൂയ, ദൈവജനത്തിന് വിരോധമായിട്ട് എഴുന്നേറ്റ് വരുന്ന ഇരുട്ടിന്റെ അധികാരങ്ങൾ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഇടയനെ വെട്ടിയാൽ ആടുകൾ ചിതറിപ്പോകും. ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ അങ്ങനെയുള്ള ദുഷ്ടപദ്ധതികളെ തകർക്കുന്ന ഒരു ദൈവശക്തി ദൈവജനവും അഭിഷിക്തന്മാരും പ്രാപിച്ചു തന്നെയാകണം. നമ്മുടെ യാത്രകളിൽ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ പ്രയാണങ്ങൾ, നമ്മുടെ ശുശ്രൂഷകളിൽ നമ്മൾ പോരാടുന്ന ഇരുട്ടിന്റെ ആധിപത്യങ്ങളോട് പോരാടുമ്പോൾ ആത്മനിറവോടും ആത്മശക്തിയോടും കൂടെ ആയിരുന്നാൽ അത് നമ്മുടെ ജീവിതത്തിനകത്തൊരു അനുഗ്രഹമായി മാറുവാൻ തക്കവണ്ണം ഇടവരും. അങ്ങനെയുള്ള ദുഷ്ടപദ്ധതികളെ തകർക്കുന്ന ഒരു ദൈവ പദ്ധതി ഈ ദിവസങ്ങൾ പിന്നെയും ദൈവം നമുക്കായി വെളിപ്പെടുത്തട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ സന്ദേശത്തിനാണ് ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്ന. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും തൃക്കരങ്ങൾ തരികയാണ്. അവിടെ നിന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. കർത്താവിന്റെ കൃപ കൊണ്ട് ഞങ്ങളെ പൊതിഞ്ഞാട്ട് മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിന്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.